ഇനി കാസർഗോഡിനും മൈജി ഫ്യൂച്ചറിന്റെ പ്രൗഢി. സിനിമാ പ്രേമികളുടെ ഹരമായ ആസിഫ് അലി ജനസാഗരത്തെ സാക്ഷിയാക്കി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വതസിദ്ധമായ സംസാരത്തിലൂടെ കാസർഗോഡിന്റെ ഹൃദയം കവർന്ന ആസിഫ് അലിക്ക് ആരാധകർ ആർപ്പുവിളികളോടെ തിരികെ സ്നേഹമറിയിച്ചു. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന മൈജിയുടെ പുതിയ വലിയ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
മൈജിയുടെ പുതിയ വലിയ ഫ്യൂച്ചർ ഷോറൂം കാസർഗോട്ട് പ്രവർത്തനമാരംഭിച്ചു. കാസർഗോഡ് എം ജി റോഡിൽ മാൾ ഓഫ് കാസർഗോഡിലാണ് ഫ്യൂച്ചർ ഷോറൂം ആരംഭിച്ചത്. മൈജിക്ക് പുറമെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂമാണിത്. സിനിമാ പ്രേമികളുടെ ഹരമായ ആസിഫ് അലി ജനസാഗരത്തെ സാക്ഷിയാക്കി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വതസിദ്ധമായ സംസാരത്തിലൂടെ ആസിഫ് അലി കാസർഗോഡിന്റെ ഹൃദയം കവർന്നപ്പോൾ ആരാധകർ ആർപ്പ് വിളികളോടെ തിരികെ തങ്ങളുടെ സ്നേഹമറിയിച്ചു.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ കാസർഗോഡിലെ ഏറ്റവും വലിയ മൈജി മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്തോട്ടെ. കേരളത്തിലെ ഏത് ഫാഷൻ ആദ്യം ഇറങ്ങിയാലും ആദ്യം വരുന്നത് എവിടെയാ? കാസർഗോഡ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് കാസർഗോഡ് വരുമ്പോ എന്ത് ഇട്ടിട്ട് വരണം എന്നുള്ളത് മുതലുള്ള ടെൻഷനായിരുന്നു. ജോറാക്കിണ്ട, അടിപൊളി. അപ്പോ ഒരുപാട് ആഘോഷങ്ങൾക്ക് ഇന്ന് ഇവിടെ തുടക്കമാവട്ടെ.
മൈജി ഫ്യൂച്ചറിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ ഔട്ട്ലെറ്റിന് കാസർഗോഡിന് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ് മലയാളികളുടെ മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ, the versatile മൈജിക്ക് വേണ്ടി, the versatile actor, the
നൂറ്റി മുപ്പത്തി നാലാമത്തെ മൈജി ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഇപ്പോൾ. കാസർഗോഡ് തന്നെ രണ്ടാമത്തതാണ്. അതും കാസർഗോഡ് ഏറ്റവും വലിയ ഷോറൂമായിട്ട് മൈജി ഫ്യൂച്ചറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, ഫാഷൻ ഏറ്റവും അപ്ഡേറ്റ് ആവുന്നതും ഏറ്റവും ആദ്യം വരുന്നതും കാസർഗോഡാണ്. അപ്പോൾ ഇങ്ങനെ ടെക്നോളജിയും കൂടെ മൈജിയിലൂടെ കാസർഗോഡേക്ക് വരുന്നു. കേരളത്തിലെ ഏറ്റവും നല്ല ഹൈവേ ഉള്ളത് കാസർഗോഡാണ്, കേരളത്തിലേക്കുള്ള എൻട്രിയാണ്. അപ്പം ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് കാസർഗോഡ് സ്പെഷ്യലാണ്. അപ്പോൾ അതിൽ ഒരു വലിയ പോയിന്റായി മാറുകയാണ് മൈജി ഫ്യൂച്ചർ എന്നുള്ള ഏറ്റവും വലിയ ഈ ഷോറൂം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റിയാലും പിന്നെ ഒരുപാടായി ഞാൻ കാസർഗോഡ് വന്നിട്ട്. അപ്പോൾ ഈ ആവേശം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. ഇത് തീർച്ചയായിട്ടും എനിക്ക് മാത്രമുള്ളതല്ല, മൈജിക്കും കൂടെ ഉള്ളൊരു സ്നേഹമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
മുഹമ്മദ് ഹാനി ഷാജി മൈജിയുടെ പുതിയ ഷോറൂമിനെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും വിശദീകരിച്ചു.
ഇവിടെയുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുപാടധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മറ്റെങ്ങും ലഭിക്കാത്ത ഏറ്റവും കുറഞ്ഞ വിലയിലും മികച്ച ഓഫേഴ്സും മികച്ച കസ്റ്റമർ സർവീസും നൽകാനാവുന്ന മൈജിനെ സംബ- സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ കാ- കാസർഗോഡിനെ സ്മാർട്ടാക്കാനും ഈസി ആക്കാനും മൈജി കൂടെയുണ്ട്.
പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ജിസ് ജോയിയുടെ സാന്നിധ്യവും ഉദ്ഘാടന ചടങ്ങിന് ആവേശം പകർന്നു.
ഇത് കാസർഗോഡിന് ഏറ്റവും ഉപകാരമുള്ള ഒരു സ്റ്റോറായിരിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം നമുക്കറിയാം, നൂറ്റി നാൽപ്പത്തിനാ നൂറ്റി മുപ്പത്തിനാല് സ്റ്റോറുകൾ ഓൾ കേരള തുടങ്ങുക എന്ന് പറയുന്ന ചെറിയ കാര്യം. അത്രയേറെ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തൊരു ബ്രാൻഡാണ് my gadget സ്റ്റോറിനോ my ജനറേഷനോ ഇനിയിപ്പോൾ കുറേ ഓഫേഴ്സ് കണ്ടു കഴിയുമ്പോൾ my God എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റോറായി മൈജി മാറിക്കഴിഞ്ഞു. ഉറപ്പായിട്ടും ഇത് കാസർകോട്ടുകാർക്ക് ഏറ്റവും ഉപകാരമുള്ള സ്റ്റോറായിരിക്കും.
കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, myG sales and service general manager Ratheesh Kuttath, myG C E sales general manager Sudheesh C S, myG operations general manager Krishnakumar, myG assistant general manager Firoz K K, myG regional business manager Sameem, myG accessory sales regional manager Muhammad Febin, myG business development manager Anoop U K Yusuf തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഈ വിശാല ഷോറൂമിൽ ലഭ്യമാണ്. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി കാസർഗോഡിന് സമ്മാനിച്ചത്. ഒപ്പം ഷോറൂം സന്ദർശിച്ചവരിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും ഓരോ മണിക്കൂറിലും രണ്ട് പേർക്ക് T V, gas stove, party speaker, smart watch, mixer grinder, washing machine, air fryer തുടങ്ങിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലക്കി ഡ്രോയിലൂടെ സ്വന്തമാക്കുവാനുള്ള അവസരവും മൈജി ഒരുക്കിയിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉൽപ്പന്നത്തിന്റെ ആറ് ശതമാനം മുതൽ നൂറ് ശതമാനം വില ഉപഭോക്താവിന് തിരിച്ചു നൽകുന്ന ബോൾ ഗെയിമും ഉണ്ടായിരുന്നു. നൂറ്റി നാൽപ്പതിലധികം ഷോറൂമുകളും ഒരു കോടിയിലധികം ഉപഭോക്താക്കളുമായി digital gadgets and home appliances മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് മൈജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വിൽക്കുന്നതും മൈജി തന്നെയാണ്. ബ്രാൻഡുകളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാൽ എപ്പോഴും ഏറ്റവും കുറഞ്ഞ വിലയും ഓഫറുകളും നൽകുവാൻ മൈജിക്ക് സാധിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം തന്നെ ഇനി കാസർഗോഡ് മൈജി ഫ്യൂച്ചർ ഷോറൂമിലും ലഭിക്കും. News bureau, Kasaragod.